നിങ്ങൾക്ക് നടത്താനുള്ള കൃത്യമായിട്ടുള്ള അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ നടത്താൻ പറ്റുള്ളൂ. നിർത്തി വെക്കാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നിങ്ങൾക്കത് നടപ്പിലാക്കാൻ കൃത്യമായിട്ടുള്ള നിയമവും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ നട- നടപ്പിലാക്കുക.
അല്ല, പക്ഷെ സാർ വിളിച്ചു പറഞ്ഞാണ്.
ആ വിളിച്ചു പറഞ്ഞ പോരാ, കൃത്യമായിട്ട് രേഖ വേണം. അതിന് നമ്മളെ വിളിച്ച് പറയണം, നമ്മളോട് വിളിച്ച് പറയണം.
അല്ല, അത് സാർ ഞങ്ങൾക്കൊരു സ്റ്റോപ്പ് മെമ്മോ തന്നാല് മതി.
അല്ല ബ- അല്ല വർക്ക് ചെയ്യണമെങ്കിൽ ആദ്യം ഓർഡർ വേണ്ടേ?
അത് വർക്ക് റോഡ്
റോഡെന്ന് പറയുന്നത് ഇത് റോഡാണ്, വീതിയുള്ള സ്ഥലത്താണ്, നമ്മുടെ ആൾക്കാർക്ക് പരാതിയുണ്ട്. അത് നിങ്ങൾക്ക് അറിയാമല്ലോ.
മണ്ണിടിച്ച് നിരത്തില്ല, റോഡ് നന്നാക്കല്ലേ.
റോഡ് നന്നാക്കാനാണെങ്കിൽ ശരി, പ്രദേശത്തുള്ള ആൾക്കാർക്ക് പരാതി ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം?
ആദിവാസി കോളനിക്ക് സമീപം സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലൂടെ നിർമ്മിക്കുന്ന റോഡ് നിർമ്മാണം കോളനി നിവാസികൾ തടഞ്ഞു. ചാത്തല്ലൂർ ചോലാർമല ആദിവാസി കോളനിക്ക് സമീപത്താണ് റോഡ് നിർമ്മാണം നടത്തുന്നത്. പരാതിയെ തുടർന്ന് പോലീസെത്തി നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകി.
പരാതി ഉണ്ടെങ്കിൽ
ഞങ്ങളാണ് ഇവിടെ അഞ്ച് പേരെ കണ്ടത്. ഞങ്ങളാണ് വീട്ടുകാർ.
പറയുന്നത് കേൾക്കൂ. നിങ്ങൾ നിങ്ങൾ
ഞങ്ങൾക്കൊരു പരാതിയില്ല. ഞങ്ങൾക്ക് റോഡ് വേണം ഇവിടെ. ഞങ്ങളെ വീടാണിത്.
നിങ്ങൾക്ക് റോഡ് വേണം, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല.
ആ ആ
ആ റോഡ് നിർമ്മിക്കുന്ന പഞ്ചായത്തിന്റെ മറ്റൊരു അനുമതി വേണം, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അ- അല്ല സാറേ, അല്ല സാറ് പറഞ്ഞൊക്കെ ഓക്കെ.
അല്ലാതെ എനിക്ക് ഞാൻ നിങ്ങളുടെ ആൾക്കാരുമല്ല.
സാറ് പറഞ്ഞ നമ്മൾ തെറ്റ് പറയുന്നില്ല. നിങ്ങൾ പറഞ്ഞു എല്ലാ പേപ്പറും ഞങ്ങൾ വില്ലേജ് പേപ്പർ കൊടുത്തു, പഞ്ചായത്ത് പേപ്പർ കൊടുത്തു, ഞങ്ങൾ താസ് അവിടെ മേലക്ക് പേപ്പർ കൊടുത്തു, എല്ലായിടത്തും കൊടുത്തിരിക്കണം.
ഓക്കെ, ഇനി
അവർ പറഞ്ഞു, ഇന്നലെ പറഞ്ഞത് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ തുടങ്ങിക്കോളി, നിങ്ങൾ രേഖയുള്ള ഭൂമിയിലാണ് നിങ്ങൾ പേപ്പർ പണി എടുക്കണത്. അപ്പൊ നിങ്ങൾ തുടങ്ങി വേറെ ആളെ വളപ്പ് പോയി പണി പറമ്പ് പണിയെടുക്കണമെങ്കിൽ നമുക്ക് തടസ്സമാണ്.
ഓക്കെ
പറഞ്ഞില്ല, ഞങ്ങൾക്ക് വീടുകളുള്ള റോഡാണ്, ഞങ്ങൾക്ക് ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഈ റോഡ് നന്നാക്കാൻ ഞങ്ങൾക്ക് കഴിവില്ല.
കഴിയില്ല.
ആ അപ്പൊ അപ്പൊ ഇവർക്ക് ഞങ്ങൾ കൂടി കൊടുക്കുക.
പകരം നട ഇപ്പൊ നട പ്രത്യേകം പറഞ്ഞത്.
ഇല്ല, ദിവസം തുടങ്ങാൻ.
ഉരുൾപൊട്ടൽ മേഖലയായ ചോലാർമല ആദിവാസി കോളനിക്ക് സമീപം വലിയ തോതിൽ മണ്ണെടുത്ത് റോഡ് നിർമ്മാണം നടത്തുന്നത് അപകട സാധ്യത ഉണ്ടാക്കുമെന്നാണ് കോളനി നിവാസികൾ പറയുന്നത്. ഈ മേഖലയിൽ ഖനന പ്രവർത്തനങ്ങൾ പാടില്ലെന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾ നേരത്തെ അറിയിച്ചിരുന്നതായും ഇത്തരത്തിൽ മണ്ണ് നീക്കം ചെയ്ത് റോഡ് നിർമ്മാണം നടത്തിയാൽ ജനങ്ങളുടെ ജീവന് വലിയ ഭീഷണി ഉണ്ടാകുമെന്നാണ് ചോലാർമലയിലെ ആദിവാസി കോളനി നിവാസികൾ പറയുന്നത്.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. ഒരു പത്തൊൻപത് സ്ഥലത്ത് ഇവിടെ ഉരുൾപൊട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇവിടുത്തെ കോളനിക്കാരെ മുഴുവൻ ഉരുൾപൊട്ടൽ മേഖല എന്ന് പറഞ്ഞു. അപ്പോൾ കപ്പകല്ല് ഭാഗത്ത് പത്ത് പതിനഞ്ച് വീട്ടുകാരെ ഒഴിവാക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം സോലാറ കപ്പകല്ലൊക്കെ ഉരുൾപൊട്ടൽ മേഖല എന്ന് പറഞ്ഞ പറഞ്ഞ് ഉദ്യോഗസ്ഥർ വില്ലേജ് ഓഫീസിൽ നിന്ന് കടലാസും കാര്യങ്ങളും വന്നു. സർക്കാരിൻ്റെ പന്ത്രണ്ട് ലക്ഷം ഉറുപ്യ കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട് ഓരോ വീട്ടുകാരും.
കോളനി നിവാസികളുടെ പരാതിയെ തുടർന്ന് കഴിഞ്ഞ ദിവസവും വില്ലേജ് അധികൃതരെത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരുന്നു. എന്നാൽ ഇന്നും പ്രവൃത്തി നടത്തിയതോടെ വീണ്ടും പരാതിയുമായി കോളനി നിവാസികൾ രംഗത്ത് വരികയായിരുന്നു. ആദിവാസി ഭൂമിയിലാണ് പ്രവൃത്തി നടത്തുന്നതെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്.
എന്നാൽ ആദിവാസികൾ താമസിക്കുന്ന കപ്പക്കല്ല് മേഖലയിലേക്കാണ് റോഡ് നിർമ്മാണം നടത്തുന്നതെന്നും നിർമ്മാണം തുടരാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് കപ്പക്കല്ല് കോളനി നിവാസികളും രംഗത്തു വന്നു.
അഞ്ചെട്ട് കുടുംബങ്ങളാണ് ഇവിടെ. കോളനി കപ്പക്കല്ല് കോളനിയാണ്. അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ഞങ്ങൾക്കൊരു മരിച്ചാലൊക്കെ ഞങ്ങൾക്ക് കൊണ്ടടക്കണമുള്ള ഞങ്ങളെ സ്ഥലത്തേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്കിപ്പം ഗവൺമെന്റിൽ നിന്നൊരു പത്ത് പത്ത് ലക്ഷം ഉറുപ്പ്യ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. താഴത്ത് കൂടെ എടുക്കുമ്പോൾ ഞങ്ങൾ ഉരുൾപൊട്ടലിൽ നിന്ന് അന്ന് കുടുങ്ങേണ്ട ആൾക്കാരായിരുന്നു. അപ്പൊ ഞങ്ങൾ എഴുതി കൊടുത്ത് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയതാണ്. അപ്പൊ ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങളെ കോളനിക്ക് റോഡ് വേണം. ഞങ്ങൾക്ക് അതല്ലാതെ ഞങ്ങൾക്ക് പറ്റൂല. ഇതിൽ തന്നെ ഞങ്ങൾക്ക് റോഡ് വേണ്ടി വരും. ഇത്.
സ്വകാര്യ വ്യക്തികളുടെ കൈവശമുള്ള ഭൂമിയായതിനാൽ റോഡ് നിർമ്മിക്കാൻ പ്രത്യേക അനുമതിയുടെ ആവശ്യമില്ലെന്നും അനാവശ്യമായി പ്രവൃത്തി തടയുകയാണ് എന്ന ആരോപണവുമായി സ്ഥല ഉടമകളും രംഗത്ത് വന്നിട്ടുണ്ട്. സംഭവത്തിൽ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതുവരെ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തികൾ നടത്തരുതെന്ന് എടവണ്ണ പോലീസും ബന്ധപ്പെട്ട മറ്റു വകുപ്പുകളും അറിയിച്ചു. News bureau, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.